ദിശ ഡോക്ടർ എന്നോട് ഇടക്കിടക്ക് പറയുന്നതാണ്, എനിക്ക് സഹായത്തിന് ആരുമില്ല, എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്, ഭർത്താവ് എന്ന് പറഞ്ഞ ഒരുത്തൻ സൈഡിലുണ്ട്. എന്താ പ്രശ്നം വെച്ചാൽ പെൺകുട്ടികളുണ്ടെങ്കിലേ അമ്മമാർക്ക് എപ്പോഴും ഒരു ഹെൽപ്പായിരിക്കുമല്ലോ. ആൺകുട്ടികളാകുമ്പോൾ ആൺപട വീട്ടിലുണ്ടാകുമ്പം പ്രത്യേകിച്ച് അമ്മമാരെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകളെ സഹായിക്കുന്ന ഒരു സാഹചര്യം വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ നീ ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ദിശേൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസും ഭൂരിഭാഗവും ഈ സ്ത്രീകൾ വരുമ്പോൾ അവർക്ക് അവർക്ക് ഫാമിലി സപ്പോർട്ട് കുറവാണ്. അതായത് രോഗിയായിട്ട് സ്ത്രീകളാണ് വരുന്നതെങ്കിൽ അവർക്ക് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് വളരെ കുറവാണ്. നേരെ തിരിച്ചിട്ട് ആണുങ്ങൾക്കാണ് പ്രശ്നമെങ്കിൽ, എൻ്റെ വീട്ടിലത്തെ പുരുഷനാണ് രോഗിയായി വരുന്നതെങ്കിൽ അവരുടെ കൂടെ അമ്മയും അതുപോലെ തന്നെ ഭാര്യയും മക്കളും എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. അപ്പം ഭാര്യയാണെങ്കിൽ വീട്ടിലത്തെ ജോലികളും കാര്യങ്ങളും സഹായിക്കാം, രോഗിയാണെങ്കിൽ ഇപ്പം ഭാര്യ രോഗിയാണെങ്കിൽ വീട്ടിലത്തെ പണിക്കൊക്കെ സഹായിക്കാനൊന്നും ആരും ഉണ്ടാവില്ല.
അവര് തന്നെ രോഗം അനുഭവിക്കുകയും ചെയ്യണം, ജോലികളും ചെയ്യണം, മറ്റുള്ളവരെ നോക്കുകയും ചെയ്യണം.
ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കണമെന്ന് ഞാൻ ദിശയോട് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നത്. ബാക്കി ദിശ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സത്യമല്ലേ, അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. നൂറ് ശതമാനം അങ്ങനെയൊന്നല്ല, എന്തായാലും ഭൂരിഭാഗം അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു അനുഭവം.
അല്ല, എനിക്ക് തോന്നുന്നതൊരു തൊട്ട് മുമ്പത്തെ ഞങ്ങളൊക്കെ തൊട്ട് മുമ്പത്തെ ജനറേഷനാണ്. എനിക്കൊന്ന് ഇപ്പോഴത്തെ കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു.
അല്ല, ഇപ്പം ആൺകുട്ടി പെൺകുട്ടി എന്നൊരു സെപ്പറേറ്റ് ആയിട്ട് പറയേണ്ട ആവശ്യമേ ഇല്ല, എല്ലാവരും ഒരുപോലെ ആയിട്ടുണ്ട്. അതില് നല്ലതാണോ മോശമാണോ എന്ന് പറയാൻ പറ്റില്ല. എന്നാലും പണ്ട് ഇപ്പം നമ്മുടെയൊക്കെ ജനറേഷനും നമ്മളുടെ അമ്മമാരുടെ ജനറേഷനായാലും സ്ത്രീകൾക്കാണ് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇങ്ങനെ അടിച്ചേൽപ്പിച്ചതുപോലെ. അവർക്കിപ്പോൾ സുഖമില്ലെങ്കിൽ, ഇപ്പോൾ ഒരു പനിയോ തലവേദനയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭീകരമായ അസുഖമാണെങ്കിൽ പോലും അവർ വയ്യാണ്ട് ഈ അസുഖങ്ങളൊക്കെ വേദനകളൊക്കെ കടിച്ചമർത്തി ജോലി ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്.
വീട്ടിലത്തെ ജോലികൾ എസ്പെഷ്യലി
അതെ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ജോലി ചെയ്യുക, ഒരു ലീവ് എന്നുള്ളൊരു സംഭവം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
പക്ഷെ പുരുഷന്മാർക്കൊരു ചെറിയൊരു ജലദോഷം വന്നാൽ മതി, അവർക്ക് ഭയങ്കര പരിഗണനയായിരിക്കും. പിന്നെ അവരൊരു കാര്യം ചെയ്യില്ല, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കണം, ഭക്ഷണം മരുന്ന് എല്ലാം കയ്യിലേക്ക് എടുത്ത് എത്തിക്കണം.
കയ്യിലെത്തിക്കണം.
സ്ത്രീകൾക്കാണെങ്കിൽ ഒരാൾ ചോദിക്കാനും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഒരു ആശ്വാസം കൊടുക്കാൻ ഒരു ആരും ആരും ഉണ്ടാവില്ല. അസുഖവും നമ്മൾ തന്നെ അനുഭവിക്കണം, ബാക്കിയുള്ളവരെ ആ സമയത്ത് നമ്മൾ നോക്കണം.
അതെ അതെ.
അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുമുണ്ട്.
അതായത് അസുഖം ഉണ്ടെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ, വീട്ടിലുള്ള ജോലികളും മറ്റുള്ളവരുടെ കാര്യവും നോക്കാൻ നിർബന്ധിതരാവുകയാണ്.
അതെ
അതാണ് ഒരു വലിയൊരു പ്രശ്നമായിട്ടുള്ള ഒരു കാര്യം. അതായത് മറ്റുള്ളവരൊന്നും വീട്ടിലുള്ള മറ്റുള്ളവരൊന്നും മനസ്സിലാക്കാത്ത ഒരു സാഹചര്യം.
അതെ അതെ അത് മാനസികമായിട്ടും ഒരു പീഡനമായിട്ട് തന്നെയാണ് തോന്നുക. നമുക്ക് സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് പോലും ഒരു സപ്പോർട്ടില്ല എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, അത്രയ്ക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
അപ്പോൾ ഈ ഒരു കാര്യം ദിശയുടെ രോഗികളെ സംബന്ധിച്ചിട്ട് ദിശയ്ക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്താൽ നന്നാവും. നമ്മൾ അവിടെ നിന്നാണല്ലോ നമ്മുടെ എല്ലാത്തിൻ്റെയും തുടക്കം.
അതെ ആ അതെ അതെ. അപ്പം നമ്മൾ പൊതുവേ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വേറൊരു ഗത്യന്തരമില്ലാതെ അവസാന ഘട്ടത്തിലാണ് ആയുർവേദത്തിലേക്ക് വരിക. അതിൽ തന്നെ ആയുർവേദം എല്ലാ ആയുർവേദവും ട്രൈ ചെയ്തിട്ടും അതിനപ്പുറമുള്ള ആൾക്കാരാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ പ്രത്യേകതരം പഥ്യ പഥ്യക്രമങ്ങളും മരുന്നുകളും റെസ്റ്റും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ കൂടുതൽ ആൾക്കാരും ജോലിക്ക് പോകുന്ന ആൾക്കാർ, വർക്കിംഗ് ലേഡീസ് ആയിരിക്കും വരുന്നത് കൂടുതലും. അപ്പോൾ അവർക്ക് ആ ജോലിക്ക് കൃത്യമായിട്ട് പോയേ പറ്റുള്ളൂ. ഇത്രയും കാലം അവർ പെയിൻ കില്ലറും അസുഖങ്ങളൊക്കെ കടിച്ചമർത്തി ആ ജോലിയൊക്കെ ചെയ്തു, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു, അങ്ങനെ പോവാണ്. അപ്പോൾ ഒരു ഗത്യന്തരമില്ലാതെ അതിനൊരു മാറ്റം വരുമെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളടുത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ചില ചിട്ടകൾ അവർക്ക് പറയും. നമുക്ക് വീട്ടിലെ കുടുംബക്കാരെ മൊത്തത്തിൽ നമുക്ക് പറ്റില്ലല്ലോ.
ട്രീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പോൾ നമ്മൾ ആ പേഷ്യൻറ്റിൻ്റെ കാര്യമല്ലേ നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ അവരോട് നമ്മൾ ആ ചിട്ടയുടെ കാര്യം പറയുമ്പോൾ പ്രധാനമായിട്ട് പറയുന്ന കാര്യം, അയ്യോ എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, കാരണം എന്ന് വെച്ചാൽ എനിക്ക് വീട്ടിലെ എനിക്ക് ജോലിക്ക് പോകണം, വീട്ടിലുള്ള മറ്റേ ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, ഹസ്ബൻഡിന് ജോലിക്ക് പോകുമ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, മക്കൾ ജോലിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, അതൊക്കെ കഴിഞ്ഞ് എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ സമയം കിട്ടുമോ എന്നറിയില്ല.
അതെ അതെ.
അങ്ങനെ പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ മടങ്ങി പോകുന്ന ആൾക്കാരും ഉണ്ട്.
അതായത് സ്വന്തം കാര്യത്തിന് യാതൊരു പ്രയോറിറ്റിയും കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഫാമിലിയിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ആ കിട്ടുന്നില്ല.
അതെ.
അതെ. പക്ഷേ എല്ലാവരെയും അടിച്ച ആക്ഷേപിക്കുന്നതല്ല, പക്ഷെ ഭൂരിഭാഗവും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, നമ്മൾ ഈ വീഡിയോ ഈ സബ്ജക്റ്റ് സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഉണ്ട്. ഇതപ്പോൾ നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലല്ലോ, ഞാനെല്ലാം മനസ്സിലാക്കുന്ന ഒരാളായതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഇത് കാണുന്ന മറ്റുള്ളവർ നമ്മുടെ വീട്ടിലത്തെ സ്ത്രീകൾക്ക് ഒരു ഒരു പനി വന്നാലല്ലോ അവർക്കൊരു കൺസിഡറേഷൻ കൊടുക്കണം. ഒരു ജോലിയുടെ കാര്യത്തിലാണെങ്കിലും അവരെ ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ അനുവദിക്കണം. ഒന്നിൽ ഒരു ജോലിക്ക് ജോലി ചെയ്യണമെന്നുള്ള നിർബന്ധ ഒരു സാഹചര്യം വീട്ടിലുണ്ടാവാൻ പാടില്ല എന്നുള്ളത് അല്ലേ?
അതെ അതെ. ആ പിന്നെ നേരെ തിരിച്ചുണ്ടേ. ഇപ്പം ചില പേഷ്യൻസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവം എന്ന് വെച്ചാൽ ഹസ്ബൻഡ് കുറച്ചുകൂടി എന്താ കൂടുതൽ കോപ്പറേറ്റീവ് ആയിരിക്കും, കാരണം നീ ഒന്നും ചെയ്യണ്ട, എല്ലാം ഞാൻ ചെയ്തു തരാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരാകുമ്പോൾ ഇപ്പം താങ്ങാൻ ആളുണ്ടാകുമ്പോൾ ക്ഷീണം കൂടുതൽ എന്ന് പറയുന്നല്ലേ, അങ്ങനെയുള്ളവർക്ക് വേറെ വേറെയും ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ ഹസ്ബൻഡ് എല്ലാ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, എല്ലാം ചെയ്യും, എന്നാലും ഇത് കഴിക്കാൻ പറ്റൂല, അയ്യോ ഇത് ടേസ്റ്റ് ഇല്ല അങ്ങനെ പറഞ്ഞിട്ട്
അത് ചിലരങ്ങനെയാണ്, ചിലരെന്ന് വെച്ചാൽ ഓവറാക്കി കളി. എല്ലാം ഭർത്താവ് നന്നായി സഹകരിക്കും, പക്ഷെ ഭാര്യ അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
മനസ്സിലാക്കുന്നില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷെ കൂടുതൽ റെയറാണ്.
പക്ഷെ അത് വളരെ റെയറാണ്.
കൂടുതലുള്ളത് വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലുള്ള ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടത്തിനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, ഇവർക്ക് ജോലിക്ക് പോകണം, വീട്ടിലെ ക്ലീനിങ്ങും വാഷിങ്ങും എല്ലാം ചെയ്യണം, ഇവരുടെ ഫുഡ് ഉണ്ടാക്കണം, അതൊക്കെ ചെയ്തിട്ടാണ് സമയത്ത് പോകേണ്ടത്.
അതെ അതെ.
പിന്നെയും കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവും. അതാണ് തീരെ സഹിക്കാൻ പറ്റാതൊക്കെ.
അതാരാ അത് കുറ്റപ്പെടുത്തുന്നത്? ശരി, ഇനി ഇടയ്ക്ക് ഇങ്ങനെ കുത്തി കുത്തി പറയുന്നുണ്ടോ എന്നൊരു സംശയം.
അല്ല, ഞാൻ ഓരോരുത്തരുടെ കാര്യം പറഞ്ഞ അല്ല, മറ്റുള്ളവരുടെ വിഷമങ്ങൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമ്പോഴാണല്ലോ ശരിക്കും മനസ്സിലാവുക.
അല്ല, അത് എൻ്റെ നമ്മളെ ഒരു പണ്ടായിരുന്നില്ല, ഞാൻ കല്യാണം കഴിഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി അറിയില്ലല്ലോ. പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ ഇപ്പം സോഫ്റ്റ് അല്ലേ പക്ഷേ അല്ലേ അല്ലേ?
ഞാൻ പറയാം എനിക്ക് നാല് മക്കളെന്നാണ് പറയുക.
നാല് മക്കള്, മൂത്തത് ഞാനല്ലേ.
ഉം, അതെ. ഇനിയിപ്പം ഇപ്പം ഈ നമ്മൾ പറയുന്ന സ്ത്രീകൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവര് ഇവരുടെ മക്കളെ അതിനനുസരിച്ച് ട്രെയിൻ ചെയ്യാനും അവർ തയ്യാറല്ല. അതാണ് പ്രശ്നം. മക്കളെ ചെറുപ്പത്തിലെ എല്ലാ ജോലികളും ചെയ്ത് കണ്ടറിഞ്ഞ് അമ്മയുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അതൊക്കെ ആ ഒരു ചിട്ടയോടെ വളർത്തിയാൽ മക്കളെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇവരെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും എന്നുള്ള അതും ഇല്ല.
അത് അതും ഈ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
അതെ.
ഇപ്പോഴത്തെ ഈ പുതിയ ജനറേഷനിലാണ് അത് കണ്ടുവരുന്നത്. കാരണം ഇപ്പോഴത്തെ പുതിയ ജനറേഷനിൽ കൂടുതൽ കുട്ടികളും വീട്ടിൽ ഹെൽപ്പ് ചെയ്യാന്നുള്ള മെൻറ്റാലിറ്റിയാണ്. ഞങ്ങൾ പൈസ ഉണ്ടാക്കി ഞങ്ങളും ഇപ്പോൾ പോലെ വീട്ടിൽ വേണ്ട ജോലികളൊക്കെ ചെയ്യാൻ ഒരുപക്ഷെ വേണം ആളെ വെക്കാം, അല്ലെങ്കിൽ വീട്ടിൽ അമ്മേനെ സഹായിക്കാം, പരിപാടിയൊന്നുമില്ല. അവർ ജോലി ചെയ്തിട്ട് പൈസ കൊടുക്കും ഈ ആണുങ്ങളെ പോലെ തന്നെ. അല്ലാതെ ജോലി ചെയ്യാൻ ഞങ്ങളെ ആ ആ എല്ലാവരും തന്നെ എല്ലാവരും തന്നെ.
അല്ല, ആണുങ്ങളെ പോലെ അല്ല, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ചെയ്യേണ്ട കാര്യമാണല്ലോ.
അതായത് ഞങ്ങൾ ജോലിയൊക്കെ ചെയ്ത് പൈസ കൊണ്ടുതരും, പക്ഷേ വീട്ടിൽ സ്വന്തം അമ്മക്ക് പോലും അത്യാവശ്യം വന്നാൽ പോലും ഹെൽപ്പ് ചെയ്യാൻ സ്വന്തം പെൺമക്കളായ മക്കളെ പോലും കിട്ടുന്നില്ല എന്നുള്ള സാഹചര്യം അതിഭീകരമായ ഒരു കാര്യമാണല്ലേ. അപ്പം ചില ആൾക്കാർ ചില അമ്മമാർക്ക് സുഖമില്ലാണ്ട് നിർബന്ധിതമായി ജോലി ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ അവർ അമ്മമാർ വഷളാക്കിയതാണ് സത്യത്തിൽ മക്കളെ.
അതെ അതെ
അമ്മമാർ മക്കളെ കൊണ്ടൊന്നും ചെയ്യിക്കില്ല, അവരെ കൊണ്ട് ചില കാര്യങ്ങൾ അവരെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും, ഞാൻ പെൺകുട്ടികളെ മാത്രം എടുത്തു പറയുന്നില്ല, നമ്മൾ ചെയ്യേണ്ട ജോലികളൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം,
അതെ. എന്തൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ള അതെല്ലാം ചെറുപ്പം മുതലേ ചെയ്ത് ശീലിപ്പിക്കണം.
ചെയ്യിപ്പിക്കണം.
അല്ലാണ്ട് പെട്ടെന്ന് ഒരു ഇരുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യണം എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരാ ചെറുപ്പം മുതലേ ആ ഒരു ശീലിച്ച് വന്നാൽ മാത്രമാണ് അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഞങ്ങളൊക്കെ ഇപ്പം എൻ്റെ അമ്മയൊന്നും ഞങ്ങളെ കൊണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ കാര്യപ്പെട്ട അങ്ങനത്തെ ജോലികളൊന്നും ചെയ്യാത്തതിൻ്റെ പ്രശ്നം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. ഇപ്പം ഞാനൊക്കെ കുറച്ചൊക്കെ മാറ്റം വന്നത് ഞങ്ങൾ ദുബായിലൊക്കെ പോയ ശേഷം ഒറ്റക്ക് ചോറും കറിയും ഇതെല്ലാം ഇവരെ ഹെൽപ്പ് ചെയ്യലും വേണം, അങ്ങനെ കുറച്ച് മാറ്റം വന്നതാണ്. പക്ഷേ പണ്ട് കാലത്തൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അപ്പോൾ ഞാൻ എൻ്റെ മക്കളെ എപ്പോഴും ഞാൻ എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഞാൻ പഠിപ്പിക്കാറുണ്ട്. എല്ലാം ചെയ്യാൻ തന്നെയാണ് നമ്മൾ അല്ലേ പ്രാക്ടീസ് ചെയ്യുന്നത്.
അതെ, അതേപോലെ ബിലാലിടക്ക് പറയും, ഏ, നമുക്ക് ഈ സ്കൂളിൽ ഫിസിക്സ് കെമിസ്ട്രി അത് പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ കുക്കിംഗ് ക്ലീനിങ് അതൊക്കെ പഠിപ്പിക്കുകയും ചെയ്യണം. അതിന് തിയറി അല്ല, പ്രാക്ടിക്കലായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്തത് അതിന് മാർക്ക് കൊടുക്കുക, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതല്ലേ നമ്മളെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടത്. അല്ലാണ്ട് ഈ മാർക്ക് വാങ്ങാൻ വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ പഠിച്ചിട്ട് അതും പ്രത്യേകിച്ച് നമ്മളെ ജീവിതമായിട്ട് ഒരു ബന്ധമില്ലാത്തത്, റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ പഠിക്കുന്നു.
അതെ അതെ അതെ. അല്ല, അതവൻ ഇടയ്ക്കിടയ്ക്ക് പറയും ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചിട്ടുള്ള അല്ലേ, ഇതിൽ പറഞ്ഞിരിക്കുന്ന പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചില വേസ്റ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ
അതെ അതുപോലെ ഈ പണ്ട് മുതലേ വന്ന ആ ഒരു സമ്പ്രദായം തന്നെയാണ്, അതിനൊരു മാറ്റവും ഇപ്പോഴത്തെ ജനറേഷനിൽ കുട്ടികൾക്ക് അറിയാൻ അത്യാവശ്യമായിട്ട് അറിയേണ്ട കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നുമില്ല. പണ്ട് മുതലേയുള്ള ആ ഒരു സിസ്റ്റം തന്നെ ഫോളോ ചെയ്യുന്നു.
ജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം ഇല്ല.
ആ അതെ അതെ.
വെറുതെ ജോലിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മാർക്ക് നേടാൻ വേണ്ടിയിട്ടോ
അതുകൊണ്ട് അതെ അതുകൊണ്ട് തന്നെയാണല്ലോ പിന്നെ ഏതൊക്കെ ഡിഗ്രി പ്രൊഫഷണൽ കഴിഞ്ഞാലും ആ സ്കില്ല് ഇപ്പം ആ ഒരു ഏഹ്, ഒരു ഉം, ഇപ്പൊ ഒരു ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ അത് എടുത്തതിന് ശേഷം എന്തൊക്കെ കഴിവുകൾ അവർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതായിരിക്കണം ടെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതൊന്നും നോക്കുന്നില്ല. എങ്ങനെയെങ്കിലും അവർ പാസ്സാക്കി വിടുക, തിയറി എഴുതുക, പ്രാക്ടിക്കൽ തന്നെ ആ പേര് പാസ്സാവാൻ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകൾ തന്നെയാണ് എല്ലാ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും ഉള്ളത്. അതൊക്കെ മാറ്റം വരണം.
നമ്മൾ പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോകുന്നു, നമ്മൾ സബ്ജക്റ്റ് മാറിപ്പോയി ദിശ വീണ്ടും നമുക്ക് ആദ്യത്തേക്ക് പോകാം.
അതെ അതെ അതെ. പക്ഷേ പുരുഷന്മാർ നമ്മൾ ട്രീറ്റ്മെന്റിന് വരുമ്പോൾ അവർ അവർ ഫ്രീ ആണ്. അവർ പറയാം അത് ഒന്നെങ്കിൽ ഭാര്യ ഉണ്ടാക്കി തരും, ഇവർക്ക് ഫുഡിനെ കുറിച്ച് അറിയേ വേണ്ട, എന്താണെങ്കിലും ഞാൻ കഴിച്ചോളൂ, അവരുണ്ടാക്കി തരുമല്ലോ. അപ്പൊ എനിക്ക് അമ്മ അമ്മയോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഭാര്യയോട് പറഞ്ഞാൽ മതി. ആ ഒരു ലാഘവമാണ് പുരുഷന്മാർക്ക്.
അതെ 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 അതെ.
ഉം. ആ, അതേപോലെ വേറെയും വിഭാഗമുണ്ട്. സ്ത്രീകൾ തീരെ ഇപ്പോൾ ഹസ്ബൻഡിന് ഒരു അസുഖമായി, ഇപ്പോൾ ബാക്ക് പെയിനോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റിന് വന്നതെങ്കിൽ വൈഫ് ആ ഭാഗത്തേക്ക് നോക്കില്ല. ഇവർ തന്നെ എല്ലാം ചെയ്യണം. ഫുഡിന്റെ കാര്യമായാലും അസുഖം അനുഭവിക്കുന്നതാണെങ്കിലും എല്ലാം ചെയ്യും. അങ്ങനത്തെ കാറ്റഗറി ഉണ്ട്. ഭാര്യ ജോലിക്ക് പോകും, ആ അയാളെന്തോ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു.
അല്ല, അത് ഡിപ്പെൻസ്, ചില ഓരോ ഫാമിലിയിലും ഓരോ തരത്തിലാണല്ലോ.
അതെ അതെ
പക്ഷെ നമ്മളിത് പറഞ്ഞു വരുന്നത് ഇപ്പോൾ കൂടുതലും നമ്മൾ ഹൈലൈറ്റ് ചെയ്തത് കൂടുതലും സ്ത്രീകൾക്കാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഉം.
സ്ത്രീകളെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ ജോലി ചെയ്യാൻ നിർബന്ധിതരാകുകയാണ്.
അതെ അതെ
അവരെ ഒരു തരത്തിലും അവർ പരിഗണിക്കാനോ അവരെ സഹായിക്കാനോ ആളില്ല, അല്ല മനസ്സിലാക്കാനോ ആളില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ. ഈ പഠിത്തം എനിക്ക് ഉണ്ടായ അനുഭവം, ഒരു അമ്മയാണ് പേഷ്യൻ്റ്. അപ്പോൾ എപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് വരാറ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം യാദൃശ്ചികമായിട്ട് മോളെയും കൂടി കൂട്ടി. മോള് ഏഹ്, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്.
അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയേണ്ട ഒരു പ്രായമായില്ലേ. അപ്പം അമ്മ ഇത്രയും വർഷങ്ങൾ, ഇപ്പം ഏകദേശം സുഖമായി, അഞ്ചാറ് മാസമായി നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി, ഇപ്പം ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫോളോ അപ്പിന് വന്നതാണ്. അപ്പോൾ മോള് മോളോട് പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട് അമ്മ, മുമ്പത്തിനെക്കാളും മാറ്റമൊക്കെ വന്നില്ലേ, ഹാപ്പി ആയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മോക്ക് മുമ്പേ അമ്മ അനുഭവിച്ച ബുദ്ധിമുട്ടും അമ്മക്കറിയില്ല, ഇപ്പം വന്ന മാറ്റവും അറിയില്ല, ഏതോ ഒരു ലോകത്ത് ജീവിക്കുന്നു. നല്ലോണം പഠിക്കും, ക്ലാസ്സിൽ ഫസ്റ്റാണ്, ബ്രില്യൻ്റ് ആണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ വേണ്ട ഒരു കാര്യം ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്.
അല്ല, അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ പേരൻസിനെ തന്നെയാണ് ഇവിടെ അവിടെയും കുറ്റം പറയുന്നത്. നമ്മുടെ പേരൻസ് കുട്ടികളെ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു അതുപോലെ തന്നെ ഉണ്ടാവും നമ്മുടെ മക്കൾ.
അതെ
നന്നായി മാർക്ക് മേടിച്ച് നല്ല ജോലി മേടിക്കാൻ വേണ്ടി പേരൻസ് ആഗ്രഹിച്ചാൽ അവരതാവും.
അതെ അതെ ടീച്ചേഴ്സ് അതെ ടീച്ചേഴ്സൊക്കെ പറയുന്ന നല്ല കുട്ടിയാണ്, നല്ല ഒബീഡിയൻ്റ് ആണ്, നല്ലോണം പഠിക്കും, ഇങ്ങനെ ഒരു മോളെ കിട്ടിയ ഭാഗ്യമാണ് എന്നൊക്കെ ടീച്ചേഴ്സ് പറയുന്നു. പക്ഷേ സത്യത്തിൽ എന്താണ് വേണ്ടത്?
നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ, ഒരു നമ്മുടെ വികാരങ്ങളായിട്ടും നമ്മുടെ ഓരോ നമ്മുടെ ദൈനംദിന കാര്യങ്ങളായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ കുട്ടികളെ എപ്പോഴും വളർത്തണം. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ വലിയ വലിയ കാര്യങ്ങൾക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ കേരള സംസ്കാരം എന്ന് പറഞ്ഞതുപോലെ അമ്മ അമ്മക്ക് പേരൻസ് അമേരിക്കയിൽ വലിയ സയൻറ്റിസ്റ്റ് ആയിരിക്കും മോനെ, സ്വന്തം അമ്മ മരിച്ചു കഴിഞ്ഞാൽ അവന് വന്നു പോകാനുള്ള നേരെയില്ല. പിന്നെ എന്തെന്ന് ഈ അച്ഛനും ഈ പേരൻസും കുട്ടികളും തമ്മിലുള്ള ബന്ധം എന്താണ്? അങ്ങനെ ഒരുപാടില്ലേ, വലിയ റിച്ചായിരിക്കും, ഭയങ്കര പേര്, എൻ്റെ മോനങ്ങ് അമേരിക്കയിൽ സയൻറ്റിസ്റ്റാന്ന് പറയും.
മരിച്ചാ പിന്നെ അവരറിയുന്നില്ല എന്ന് പറയാം. അതിന് മുമ്പേ സുഖമില്ലാണ്ട് ഒരു നോക്ക് കാണാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടാവും.
അല്ല, അതിന് പ്രയോറിറ്റി നമ്മൾ വളർത്തണം ആ രീതിയിൽ.
അതെ അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് ആണ്. സ്നേഹം കൊടുക്കണം, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അല്ലാണ്ട് വെറും പഠിത്തം ജോലി എന്ന് മാത്രം പോരാ. നിങ്ങൾ ആഗ്രഹിച്ച പോലെ അമേരിക്കയിൽ സയൻറ്റിസ്റ്റ് ആവും, പക്ഷേ നിങ്ങൾക്ക് വേണ്ട ഒന്ന് നിങ്ങളൊന്ന് സ്നേഹിക്കാനോ നല്ല രീതിയിൽ സംസാരിക്കാനോ എല്ലാം.
അതെ. അല്ല, എല്ലാം എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അല്ലാണ്ട് ഒന്ന് മാത്രം ഹൈ ആയിട്ട് നമുക്ക് സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ തീരെ ഇല്ലെങ്കിൽ അതൊരു പരാജയം തന്നെയാണ്.
അതെ അതെ
നമ്മൾ ഇപ്പോൾ പ്രൊഫഷണലി ഹാപ്പി ആയിട്ട് പോകുന്നു, നല്ല പൊസിഷനിലൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ആ ഫാമിലിയും കൂടി ഒത്തു പോകുമ്പോൾ, ആ ബാലൻസ്ഡ് ആയിട്ട് പോകുമ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണമായിട്ടും ആ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്.
അതെ
നമ്മളെ പേഴ്സണൽ ലൈഫും ഇമ്പോർട്ടൻ്റ് തന്നെയല്ലേ.
പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നല്ല, ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നമ്മൾ സ്വന്തം വീട്ടിലെ അമ്മമാരെയും ഭാര്യമാരെയും പെങ്ങന്മാരെയും, അതായത് സ്ത്രീകളെ രോഗിയായിരിക്കുന്ന സമയത്തെങ്കിലും അവരെ ഒന്ന് പരിഗണിക്കുക, അല്ലെ, അവരെ ഒന്ന് സ്നേഹിക്കുക, അല്ലേ അല്ലേ അങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം മുന്നോട്ടേക്ക് സുഗമമായി പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അതെ അതെ.
ദിശ ആയുർവേദയിൽ നിന്നും Sumesh Bhaskar and
Doctor Disha Sumesh.
bye bye.
Bye.